ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഇഫ്താർ സ്നാക്സ് ആയിട്ടാണ്. ഒരു അടിപൊളി ഇഫ്താർ സ്നാക്സ് ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിന്റെ അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കാണാം, അത് കൂടെ എനാബിൾ ചെയ്താൽ എന്റെ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിതൊരു വലിയൊരു ഉള്ളി എടുത്തിട്ടുണ്ട്, നല്ല ചെറുതാക്കി അരിഞ്ഞതാണ്. പിന്നെ അതിലേക്ക് തക്കാളി, ഒരു പച്ചമുളക്, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഞാൻ എടുക്കുന്നത് ഇവിടെ 3 മുട്ടയാണ്. അപ്പോൾ അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര മസാല വേണോ അതിനനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടാം. ഇനി അതിലേക്ക് നമുക്കൊരു മാവ് തയ്യാറാക്കാനുണ്ട്. അതിനുവേണ്ടി ഞാൻ ആവശ്യത്തിന് കടലമാവ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം വെച്ചാൽ അത്ര എടുക്കാം. പിന്നെ അതിലേക്ക് ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുരുമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണിത്. നല്ല പേസ്റ്റായത് തന്നെ ആഡ് ചെയ്യണം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ മുട്ടയിൽ ഓൾറെഡി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കി എത്രയാണ് വേണ്ടത് വെച്ചാൽ അത്ര ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഓവറായിട്ട് വെള്ളമായി പോകരുത്, എന്നാൽ ഓവറായിട്ട് കട്ടിയും പാടില്ല. ഇനി അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മുട്ട ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊരു ഓംലേറ്റ് പോലെ നമുക്കത് പൊരിച്ചെടുക്കണം. രണ്ട് സൈഡും നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഞാൻ 4 സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് അടുത്തൊരു ചട്ടി വെച്ചിട്ട് നമുക്കതിലേക്ക് ഓയിൽ ഒഴിക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ച ആ മാവിൽ ഈ ഓംലേറ്റ് മുക്കിയിട്ട് നമുക്ക് ബജ്ജി പോലെ പൊരിച്ചെടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് ഞാൻ ജസ്റ്റ് ഒരു 4ആക്കി കട്ട് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനി രണ്ട് സൈഡും നമുക്ക് മറിച്ചിട്ട് വേവിച്ചെടുക്കാം.
ഈ ഒരു നിറമാകുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതൊരു മുട്ട ബജി ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്, പക്ഷെ അതിൽ നമ്മളിത് മുട്ട പൊരിച്ചിട്ടാണ് ആഡ് ചെയ്യുന്നതെന്ന് മാത്രം. ഇത് തീർച്ചയായിട്ടും കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു എഗ്ഗ് ബജിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സ്നാക്കാണ്, ഒരു വെറൈറ്റി ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. Thanks for watching my video.